പുള്ളി എന്തൊക്കെയല്ലോ പറയുന്നുണ്ട്. പുള്ളി എൻ്റെ ചെവിക്കൽ പൊട്ടിക്കണമെന്നോ എന്നെ അടിക്കണോ ഇടിക്കണമെന്നല്ല. പുള്ളി പറഞ്ഞാൽ മെൻ്റലി സ്റ്റേബിൾ അല്ല, മെൻ്റലി സ്റ്റേബിൾ അല്ലാത്ത ഒരാളെ പീഡിപ്പിക്കുക ചെയ്യുന്ന. ഇത് പണ്ട് മധു എന്നൊരു ഒരു ആദിവാസി ഉണ്ടായിരുന്നു, കുറച്ച് മാച്ചിലോട് വന്ന എന്നെ അടിച്ചു മാറ്റിയപ്പോൾ അയാളെ തല്ലിക്കൊന്നില്ലേ.
ഉം. ഉം.
സാബുവിന് ഇത് എല്ലാവരും സാബുവിനെതിരെ പറയണം. പുള്ളി പറഞ്ഞു കഴിയുമ്പോൾ വേറെ രീതിയിലേക്ക് വേറെ രീതിയിലേക്ക് പോയിരിക്കുന്ന. പിന്നെ നിത്യയുടെ കാര്യം പറഞ്ഞാൽ അത് ക്ലോസ് ചാപ്റ്റർ ആയിരുന്നു എൻ്റെ ഭാഗത്താണ്. ഈ ബി ഐ യൂണിവേഴ്സിറ്റിയിലെ രജനീഷാണ് രണ്ടാമത് കൊണ്ടുവന്നത്. അത് ക്ലോസ് ചാപ്റ്റർ ആയിരുന്നു. അതിൻ്റെ പേരിൽ ഇപ്പോൾ ഞാൻ തെറിയിക്കുക. എനിക്കിപ്പോൾ ഒരു കല്യാണം കല്യാണം നടക്കാൻ ബുദ്ധിമുട്ടാണ് നിത്യമേനോൻ പറഞ്ഞ ശേഷം. എന്നറിയില്ല സാബുവിനെ ഇങ്ങനെ സാബുവിനെ എനിക്ക് പണ്ടെല്ലാം അഭിപ്രായം. കാരണം പുള്ളിയെ ഞാൻ ചെറുപ്പത്തിൽ തരികിട മൃഗമായ ടി വിയിൽ കണ്ട ഒരാളാണ്. പിന്നെ പുള്ളിയെ വിവരമുള്ള ആളാണ് വിചാരിച്ചു. പക്ഷെ ഇങ്ങനെയുള്ള പറയാമെന്ന് വിചാരിച്ചില്ല. അപ്പോൾ ഭയങ്കര എന്താ ചെവിക്കൽ പൊട്ടിക്കണം അല്ലെങ്കിൽ അടിച്ച് ഭയങ്കര വയലൻസ് ഒക്കെയാണ് പറയണത്. ഒരു ഇങ്ങനെയാണോ ഒരാളെ ഡീൽ ചെയ്യുന്നത്?
ആളൊരു വക്കീലാണ്, ഒരു അറിയപ്പെട്ട കുറച്ച്.
വക്കീലൊക്കെയാണ്. പുള്ളിയുടെ വൈഫ് എന്തോ സുപ്രീം കോടതിയിലെ ലോയറാണ് കയറുന്നുണ്ട്. ആളെ വിവരമുള്ള പാർട്ടിയാണ്, അത് നല്ല വഴിയുണ്ട്. ഇപ്പോൾ ചേത്തനല്ല സാബുവിനെത് പറയുന്നുണ്ടോ? അത് ചേത്തന സാബുവിൻ്റെ ഒരു ഫ്രണ്ടാണ്. ബിഗ് ബോസ് പുള്ളി കിട്ടി. ഭയങ്കര ദേഷ്യക്കാരനാവുന്നു. പണ്ട് ബിഗ് ബോസിൽ കയറുമ്പോൾ മോഹൻലാലിൻ്റെ എന്തോ ആരാധന പ്രശ്നം ഉണ്ടാക്കി. നമ്മളെല്ലാം ചെറുപ്പത്തിൽ കണ്ടു വളർന്ന ആളാണ്. തരീടാവൻ മൃഗമേള നമ്മൾ കണ്ടുകൊണ്ടിരുന്നതാണ്. അന്ന് വലിയ എൻ്റർടൈൻമെൻ്റ് ആയി. നല്ല അഭിനയമായി പുള്ളിയെ കുറിച്ച്. പക്ഷെ പുള്ളി അത് ഇങ്ങനെ പറയുന്നത് മനസ്സിലാവണില്ല. ഭയങ്കര വയലൻസൊക്കെയാണ് പുള്ളി പറയുന്നത്. അടിക്കുക ഇടിക്കുക എന്താ ഇങ്ങനെ പറയാ. കമൻസ് പോയി അയാൾക്ക് എത്രയാണ് ഇതുവരെ സാബുവിൻ റിയാക്ട് ചെയ്തിട്ടുമില്ല. ഇത് കഴിഞ്ഞിട്ടാണ് അതിൻ്റെ ഇടയ്ക്ക് നന്ദുവിടെ കാര്യം, ആക്ടർ നന്ദുവിടെ കാര്യം, പുള്ളി മാത്രം നൈസായിട്ട് ഒഴിഞ്ഞു മാറിയതാണ്. ഇപ്പം വീണ്ടും വന്നിരിക്കുകയാണ് ഇങ്ങനെ കാരണം. നന്ദുവിടെ ആയാലും നന്ദു വന്ന് കണ്ടപ്പോൾ ഞാനൊരു മീഡിയ പ്രവർത്തനം കണ്ടിട്ടാണ് ഞാൻ നന്ദുവിൻ്റെ അടുത്ത് പോയത്, അവർക്ക് കണ്ടു കിട്ടാൻ വേണ്ടി. ഞാൻ അത്ര മോശമായിട്ടൊന്നും നന്ദുവിനോട് പെരുമാറിയിട്ടൊന്നുമില്ല. നന്ദു കുറച്ച് ചാട കാണിച്ചു. പുള്ളി പോയപ്പോൾ ഞാൻ പറഞ്ഞു ഇത് തിരുവനന്തപുരം ഗ്യാങ്ങാണ് പറഞ്ഞു. നന്ദു ഈ മോഹൻലാൽ അങ്ങനത്തെ തിരുവനന്തപുരം ബെൽറ്റിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ആളാണ്. പുള്ളിക്കില്ലാത്ത പ്രശ്നമാണ് പുള്ളിക്കില്ലാത്ത പ്രശ്നമാണ് സാബുവിന്. സാബുവിന് ഉപയോഗിച്ച ലാംഗ്വേജിൽ വളരെ മോശമായി പോയി. അവൻ്റെ ചെവിക്കൽ പൊട്ടിക്കണം, അടിക്കണം, ഇടിക്കണം, കൊല്ല കൊല്ലണൊക്കെയാണ് പറയുന്നത്. ഒരാളെ കൊല്ലണം പറയുന്നത് എന്ത് എന്ത് ലോജിക്കാണ് മനസ്സിലാവണില്ല. ഒരു മെൻ്റലി അൺസ്റ്റേബിൾ പറയുന്ന ആളെ അങ്ങനെയാണ് ഡീൽ ചെയ്യുന്നത്. ഈ ഒരു മനുഷ്യത്വം ഇല്ലാത്ത രീതിയിൽ, ഒരു മനുഷ്യത്വം ഒരു കൾച്ചറില്ലാത്ത രീതിയിൽ പുള്ളി പെരുമാറുന്നത്. ഇങ്ങനെയൊക്കെയാണ് ഒരാളെ കുറിച്ച് പറയുന്നത്. അപ്പോൾ ഇപ്പം കിട്ടേണ്ടത് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും നന്നായിട്ട് തെറി വിളിക്കുന്നുണ്ട്. ഈ പുള്ളി ഈ പുള്ളി പണ്ട് ഏതോ ഒരു സ്ത്രീയെ ലൈവിൽ ടി വിയിൽ ചില മോശം പെരുമാറി അങ്ങനെ ഒരുപാട് കാര്യം ചെയ്തിട്ടുള്ള ആളാണ്. അത്ര ഭയങ്കര നീറ്റ് ബാക്ക്ഗ്രൗണ്ടൊന്നുമല്ല, കുറച്ച് വിവരമുള്ള കൂട്ടത്തിലാണ്. വിവരമുണ്ട്, എന്നാൽ ഉപ്പ ഒപ്പം എല്ലാ ഗുണ്ടായിസവും എല്ലാം ഉള്ള ആളാണ്. അത്ര പക്ക എന്നെ കാഞ്ഞിരപ്പള്ളിക്കാരനാണ്, അങ്ങനെ എന്തോ ആണ്, അങ്ങനെ എന്തോ ആണ്. എന്നാലാട്ടെ, ആരും ഇത്ര മോശം വിചാരിച്ചില്ല. പുള്ളിയുടെ കയ്യിൽ നിന്ന് വിട്ടുപോയി. സീക്രട്ടായിട്ടായാലും ചെയ്ത്താനായാലും എല്ലാവരും എതിരായിട്ടാണ് പറയണത്. പുള്ളിയുടെ കയ്യിൽ വിട്ടുപോയെന്ന് പറയാം.
ഉം.
പുള്ളിയുടെ സ്റ്റേജ് കഴിഞ്ഞപ്പോഴേക്ക് ഇത്രയും ആയിട്ട് അയാൾ ഇപ്പോൾ വിനോദ തിയേറ്ററിൽ പ്രശ്നമൊന്നുമില്ല, ബാക്കി ആൾ കോമാളികൾ വരുന്നതൊന്നും കുഴപ്പമില്ല, അതിൽ എൻ്റർടൈൻമെൻ്റ് ആണ്. എന്നെ ഒതുക്കാണ് പുള്ളി നോക്കുന്നത്. പുള്ളി പറയുന്നത്, പുള്ളി ആൾക്കാരോട് പറയുകയാണ് എന്നെ എൻ്റർടൈൻ ചെയ്യരുത്. കാരണം ഈ പുള്ളിക്ക് അറിയില്ല, എനിക്ക് യൂട്യൂബ് ചാനലുണ്ട്, ഫേസ്ബുക്ക് അക്കൗണ്ട് ഉണ്ട്, ഇൻസ്റ്റ ഉണ്ട്, ഇതിലെല്ലാം എനിക്ക് എൻ്റെ വീഡിയോസ് ഇടാം. Thirty two K forty three K എല്ലാം ഫോളോവേഴ്സ് ഉണ്ട്. ഇയാൾ എന്നെ ഒതുക്കാൻ വേണ്ടി നടക്കുകയാണ്. അതാ ഇപ്പോൾ വനിതാ തിയേറ്ററിൽ ബാക്കി കോമാളികൾ കാണിക്കുന്ന പ്രശ്നമല്ല, ഞാനാണ് തുടക്കം, പക്ഷെ ഞാൻ അറിയാ അറിയാതായതാണ്. ബാക്കിയുള്ളതൊന്നും കുഴപ്പമില്ല, അത് എൻ്റർടൈൻമെൻ്റ് ആണ്. എന്നെ അയാൾ ആരൊക്കെ കാണുന്നു അവരോടെല്ലാം പറയും ഇയാളെ എൻ്റർടൈൻ ചെയ്യരുതെന്നാണ്. ഇപ്പം എന്നെ എൻ്റെ ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് കളയാനാണ് അയാൾ നോക്കുന്നത്. ഇപ്പോൾ അയാൾ എൻ്റെ സെലിബ്രിറ്റി സെലിബ്രേറ്റ് ചെയ്യാനുള്ള കളിയാണ് കിടക്കുന്നത്. ഈ പറയുന്ന ആൾക്ക് എന്ത് സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ളത്? ഗുണ്ടായിസം ഇയാൾ കാണിക്കുന്നത്. എന്തൊക്കെയോ ചെവിക്കൽ പൊട്ടിക്കുക, ഇങ്ങനെയൊക്കെയാണ് ഒരാളോട് ഒരാളെ കുറിച്ച് സംസാരിക്കുന്നത്. വിദ്യാഭ്യാസ സംസ്കാരമുള്ള ആൾക്കാർ ഇങ്ങനെ സംസാരിക്കുമോ? എന്ത് വിദ്യാഭ്യാസം പൊളിക്കിട്ടിരിക്കുന്നത്? കുറേ നോളജല്ല, ശരിക്കുള്ള മാനസിക വളർച്ച വന്നിട്ടുണ്ടോ? വേറെ ഒന്നും കുഴപ്പമില്ല. മറ്റേ വനിതാ വനിതാ തിയേറ്ററിൽ എന്ത് സംഭവിച്ചോട്ടെ, ആര് വന്നാലും ഏത് കോമാളി വന്നാലും കുഴപ്പമില്ല, പക്ഷേ എന്നെ മാത്രം ഒതുക്കണം, ആ പുള്ളി പറയണം. എന്ത് പരിപാടിയാണ് ഇത്? അപ്പം അവസാനം പുള്ളിയെ ഒതുക്കി പോയില്ലേ? എന്തായാലും ആവേശം. അന്ന് മാത്രമല്ല, അതിൻ്റെ ഇടയ്ക്ക് ആ മീഡിയ പ്രവർത്തനം ചോദിക്കുന്നതാ വിഷ്ണുവിനറിയാം. പുള്ളി ചോദിക്കുമ്പോൾ എന്താണ്, ഞാൻ ഐശ്വര്യലക്ഷ്മിയുടെ ആരാധകൻ, ഞാൻ ആകെ മോഹൻലാൽ മാത്രം ആരാധകനായിട്ടില്ല, ഐശ്വര്യലക്ഷ്മിയുടെ ആരാധകനല്ല. പിന്നെ നന്ദു പൊതുവാളേക്ക് വരാം. നന്ദു പൊതുവാളല്ല, അത് സാധാ നന്ദുവാണ്. നന്ദു പൊതുവാൾ വേറെ പ്രൊഡക്ഷൻ കൺട്രോളറാണ്. എന്തായാലും എല്ലാം എല്ലാം കൊണ്ടും അടിപൊളിയാണ്. എല്ലാവർക്കും അതൊരു കോമഡി ഫെസ്റ്റായിട്ട് മാറിയിട്ടുണ്ട്.
ഓക്കെ.
ഷാബുമോൻ അവസാനം ഷാബുമോൻ എല്ലാവർക്കും ഒരു കോമാളിയായി മാറിയിട്ടുണ്ട്.